ഹായ്, നമസ്കാരം. നമ്മുടെ Ayur talks വണ്ടൂരിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഡോക്ടർ അബൂബക്കർ കുന്നുമ്മൽ ഫ്രം വണ്ടൂർ. ഇതുവരെ നമ്മൾ സംസാരിച്ചൊക്കെ വിവിധതരം വേദനകളെക്കുറിച്ചായിരുന്നു. കഴുത്ത് വേദന, മുട്ടുവേദന, നടുവേദന, തലവേദന. ഇപ്രാവശ്യം നമുക്ക് കുറച്ച് ഉറക്കത്തെക്കുറിച്ച് സംസാരിക്കാം. അതിനു മുമ്പായി കഴിഞ്ഞ നമ്മുടെ വീഡിയോ ലാസ്റ്റ് നമ്മൾ പറഞ്ഞത് തലവേദനയെക്കുറിച്ചായിരുന്നു. അത് പലരും പല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ചും നാരായണൻ PV, അതുപോലെ ബഷീർ KT, Nawaz തുടങ്ങിയവർ, അവർക്ക് അതുപോലെ മറ്റ് എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അപ്പോൾ നമുക്ക് ഉറക്കത്തെക്കുറിച്ച് പ്രാവശ്യം ചർച്ച ചെയ്യാം. നമുക്കറിയാം, ഒരു പ്രായപൂർത്തിയായ മനുഷ്യന് ചിലപ്പോൾ ഒരു ശരാശരി 7 മണിക്കൂറൊക്കെ ഉറക്കം ആവശ്യമാണ്. ഒരു 7.5 മണിക്കൂറായാലും അത് കുഴപ്പമൊന്നുമില്ല. എന്തായാലും 6.5 മണിക്കൂറിൽ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ക്ഷീണം അനുഭവപ്പെടും. എന്നാൽ ഒരുപാട് പ്രായമായി കഴിഞ്ഞാൽ നമുക്കറിയാം, പ്രത്യേകിച്ചും 85-90 വയസ്സായ ആൾക്കാർക്ക് ഒരു 4.5 മണിക്കൂറൊക്കെ ഉറങ്ങാൻ കഴിയുള്ളൂ. അവർ അങ്ങനെ പരാതി നമ്മുടെ അടുത്തൊക്കെ പറയാറുണ്ട്. രാത്രി ഒരു 10 മണിക്ക് കിടന്നൊരു 3 മണിയാകുമ്പോഴേക്ക് അല്ലേ, അതിൻ്റെ മുമ്പേ ഉണർന്നു പിന്നെ ഉറങ്ങാൻ കഴിഞ്ഞില്ല എന്നൊക്കെ പരാതി പറയാറുണ്ട്. അവർക്കത്രേ കഴിയാറുള്ളൂ അധികം ഒരുപാട് പ്രായമായി കഴിഞ്ഞാൽ. പ്രായമാകുന്തോറും നമുക്ക് ഉറങ്ങാനുള്ള അത് കുറഞ്ഞു വരും. അതേസമയം കൊച്ചു കുട്ടിയായിരിക്കുമ്പോൾ, അല്ലെങ്കിൽ പ്രസവിച്ചുകൊണ്ടെങ്കിൽ നമുക്കറിയാം 24 മണിക്കൂറും ആൾ ഉറങ്ങായിരിക്കും. അപ്പോൾ മനുഷ്യരില്ലാത്ത പല ജീവികളും, എല്ലാ ജീവികൾക്കും ഇതിൽ ഉറക്കം ആവശ്യമാണ്. അപ്പോൾ ആഫ്രിക്കയിൽ കാണുന്നൊരു മത്സ്യമുണ്ട്, ആഫ്രിക്കൻ ലങ് ഫിഷ്. കാരണം നമുക്കറിയാം ആഫ്രിക്കയിൽ മരുഭൂമികൾ കൂടുതലാണ്. മഴ ചിലപ്പോൾ 50-100 വർഷം കഴിഞ്ഞിട്ടൊക്കെ മഴ പെയ്യുള്ളൂ. അപ്പോൾ വെള്ളം വറ്റിക്കഴിഞ്ഞാൽ അവരവിടെ ഉറങ്ങിക്കളയും. പിന്നീട് 300 വർഷം വരെ ഉറങ്ങാൻ സാധിക്കുന്ന ഒരു ജീവിയാണ് ആഫ്രിക്കൻ ലങ് ഫിഷ് എന്ന് പറയുന്നത്. അതുപോലെ ആസ്ട്രേലിയയിൽ ഒരു കോല എന്നു പേരുള്ളൊരു ജീവിയുണ്ട്. യൂക്കാലിപ്റ്റസ് മരങ്ങളിൽ ജീവിക്കുന്ന ഒരു ചെറിയൊരു മൃഗമാണ്. അത് ഈ എല്ലാ ദിവസവും 22 മണിക്കൂർ വരെ ഉറങ്ങും. ബാക്കിയുള്ള 2 മണിക്കൂർ അത് ഭക്ഷണം കഴിക്കാനും ഉപയോഗിക്കും. അപ്പോൾ നമുക്ക് മനുഷ്യരുടെ കാര്യത്തിൽ തിരിച്ചു വരാം. നമുക്കറിയാം മനുഷ്യർക്ക് ഇത്രയൊക്കെ ഉറക്കം ആവശ്യമാണ്. ഒരു 7-7.5 മണിക്കൂർ ഉറക്കം ഇല്ലെങ്കിൽ നമുക്ക് ക്ഷീണം അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. നമുക്കറിയാം നമുക്ക് ജീവിക്കാൻ ആദ്യം വായു വേണം, വെള്ളം വേണം, ഭക്ഷണം വേണം. ഇത് കഴിഞ്ഞാൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യം ഉറക്കമാണ്. ഉറക്കമില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഒരു പ്രവർത്തനവും നടക്കൂല എന്ന് തന്നെ പറയാം. എന്നാൽ നമുക്കറിയാം പണ്ടൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ആഘോഷങ്ങളൊക്കെ രാത്രിയായിരുന്നു. കല്യാണമായാലും സൽക്കാരമായാലും അതുപോലെ നമ്മൾ പഠിച്ച സ്കൂളിൻ്റെയൊക്കെ വാർഷികം, കലോത്സവം ഒക്കെ രാത്രി പുലരും വരെയൊക്കെ ആയിരുന്നു. അന്നൊക്കെ നമ്മളൊക്കെ പലരും ചിന്തിച്ചിരുന്നത് ആ ഉറക്കം ഒരു ആവശ്യമില്ലാത്തൊരു സംഗതിയാണ് എന്നൊക്കെയായിരുന്നു. ഉറങ്ങിയില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല എന്ന് ചിന്തിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അതുപോലെ നമുക്കറിയാം, നമ്മളൊക്കെ കുറേ കാലം മുമ്പ് പഠിക്കുന്ന സമയത്തൊക്കെ നമുക്കറിയാം പരീക്ഷ പാസ്സാവണമെങ്കിൽ ഉറക്കമൊഴിച്ച് പഠിക്കണം എന്നൊക്കെയുള്ളൊരു ചിന്താഗതി ഉള്ള ഒരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ നമുക്കറിയാം ഉറങ്ങിയില്ലെങ്കിൽ പ്രശ്നമാണ്. കാരണം നമ്മൾ പകൽ പഠിക്കുന്ന പല കാര്യവും, എല്ലാ കാര്യവും നമ്മൾ ജീവിതത്തിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യവും നമ്മൾ ആ ബ്രെയിനിൽ അത് അടുക്കി വെക്കുന്നത് രാത്രി നമ്മൾ ഉറങ്ങുന്ന സമയത്താണ്. അപ്പോൾ നമുക്ക് ഉറക്കം ഈ പഠിച്ച കാര്യങ്ങൾ മനസ്സിലത് ഉറച്ചു നിൽക്കണമെങ്കിൽ, അതിന് ബ്രെയിനിലത് ഉറച്ചു നിൽക്കണമെങ്കിൽ ഉറക്കം ആവശ്യമാണ്. എങ്കിൽ മാത്രമേ നമുക്കത് പിന്നീടത് ഓർമ്മിച്ചെടുക്കാൻ കഴിയുള്ളൂ. അതായത് ഉറങ്ങിയില്ലെങ്കിൽ നമുക്ക് ഓർമ്മശക്തി കുറയും അർത്ഥം. ഉറക്കം ഇല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ മറ്റ് പ്രവർത്തനങ്ങളും നടക്കില്ല. ബ്രെയിനിൻ്റെ പ്രവർത്തനം മാത്രമല്ല, ബ്രെയിനാണ് ബാക്കിയുള്ളതൊക്കെ നിയന്ത്രിക്കുന്നത്. അപ്പോൾ അവയുടെ പ്രവർത്തനം നടക്കണമെങ്കിലും ഉറക്കം ആവശ്യമാണ്. അതുപോലെ നമ്മൾ ചില വിഷമമൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കറിയാലോ, മനസ്സിന് വിഷമം, സങ്കടം വരുമ്പോഴോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ വരുമ്പോഴൊക്കെ നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ നമുക്കത് മാറുള്ളൂ. അപ്പോൾ 1950 വരെ ശാസ്ത്രലോകം കരുതിയിരുന്നത് എന്താണെന്ന് വെച്ചാൽ ഉറങ്ങുമ്പോൾ നമ്മുടെ ബ്രെയിന് റെസ്റ്റ് എടുക്കുകയാണ് എന്നാണ്. എന്നാൽ പിന്നീടാണ് ഗവേഷകരൊക്കെ കണ്ടെത്തിയത് ഈ സമയത്തും നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പല പ്രവൃത്തികളും ബ്രെയിന് അതുപോലെ നമ്മുടെ തലച്ചോറ് ചെയ്തു കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ നമുക്കറിയാം എല്ലാ ഉറക്കവും ഒന്നല്ല. ഇപ്പോൾ നമുക്കറിയാം രാത്രി നമ്മൾ 10 മണിക്ക് കിടക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ 5 മണിക്കോ 6 മണിക്കൊക്കെ എണീക്കുക. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഉറങ്ങുമ്പോൾ ഇതൊരു ഒരൊറ്റ ഉറക്കം അല്ല, പല സ്റ്റേജുകളുണ്ടതിന്. അപ്പോൾ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ റാപ്പിഡ് I movement അല്ലെങ്കിൽ നോൺ റാപ്പിഡ് I movement എന്ന രണ്ട് സ്റ്റേജുകളാണ്. ആദ്യത്തെ 1.5 മണിക്കൂർ REM അഥവാ റാപ്പിഡ് I movement. നമ്മൾ കണ്ണിൻ്റെ ഉള്ളിൽ കൃഷ്ണമണിയൊക്കെ ചലിച്ചുകൊണ്ടിരിക്കും വേഗതയിൽ, അതിനാണ് റാപ്പിഡ് I movement എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഉറക്കം നമുക്ക് ആവശ്യമാണ്. ഈ സമയത്താണ് പല കാര്യങ്ങളും ബ്രെയിൻ ചെയ്യുന്നത്. അതിനുശേഷമുള്ള രണ്ടാമത്തെ സ്റ്റേജും ആവശ്യമാണ്. ആ സമയത്താണ് കൂടുതൽ സ്വപ്നങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ഈ കൂടുതൽ തീവ്രമായ ഉറക്കം എന്ന് പറഞ്ഞാൽ റാപ്പിഡ് I movement സമയത്ത് കാണുന്ന ഉറക്കവും സ്വപ്നങ്ങളും നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് പുലരാൻ കാലത്തുള്ള സ്വപ്നങ്ങൾ നമ്മൾ കൂടുതൽ പിറ്റേ ദിവസം ഓർമ്മിക്കുന്നത് അതുകൊണ്ടാണ്. ആ സമയത്ത് രണ്ടാമത്തെ സ്റ്റേജിൽ ഉറക്കമായതുകൊണ്ടാണ്.
പിന്നെ പറയാനുള്ളത് നമുക്കറിയാം, പിന്നെ ഈ ബ്രെയിനിൽ നിന്ന് വേസ്റ്റ് സെല്ല് നീക്കം ചെയ്യുന്നതും നമ്മൾ ഉറങ്ങുന്ന സമയത്താണ്. ഉറക്കം കുറഞ്ഞാൽ നമുക്ക് ഡിപ്രഷൻ, വിഷാദരോഗം, അതുപോലെ അപസ്മാരം ഉണ്ടാവാം, പ്രഷർ കൂടാം, അതുപോലെ മൈഗ്രെയിൻ, തലവേദന ഉണ്ടാവാം. മൊത്തത്തിൽ നമ്മൾ രോഗിയായി മാറും ഉറക്കം കുറഞ്ഞു കഴിഞ്ഞാൽ. എല്ലാ ശരീരത്തിൻ്റെ എല്ലാ ആന്തരികമായ പ്രവർത്തനങ്ങൾക്കും ഉറക്കം ആവശ്യമാണ്. ഈ ഉറക്കത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം ചില നിയമങ്ങൾ അതിനെപ്പറ്റി, ഉറക്ക നിയമം എന്ന പേരിൽ പ്രസിദ്ധമായ ചില നിയമങ്ങളൊക്കെ ഉണ്ട്. അതായത് 10 3 2 1 0 എന്ന് പറയും. 10 ഉറക്കത്തിൽ കുറിച്ച് പറയുമ്പോൾ 10 എന്ന് പറയുന്നതാണ് നമ്മൾ 10 മണിക്കൂർ മുമ്പ്, അതായത് നമ്മൾ രാത്രി 10 മണിക്ക് ഉറങ്ങുകയാണെങ്കിൽ ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷം നമ്മൾ ഉത്തേജക മരുന്നുകളൊന്നും കഴിക്കാൻ പാടില്ല. ഈ ചായ, കാപ്പി, മദ്യം, സിഗരറ്റ് പോലുള്ളൊന്നും ഉച്ചയ്ക്ക് ശേഷം കഴിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പ്രത്യേകിച്ച് 4 മണിക്ക് ശേഷം നമ്മൾ തീരെ ഒഴിവാക്കണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ചായയും കാപ്പിയൊക്കെ 4 മണിക്ക് കുടിച്ചു കഴിഞ്ഞാൽ പിന്നീട് കുടിക്കരുത്, പ്രത്യേകിച്ച് ചായ. അങ്ങനെ കഴിക്കുന്നവർക്ക് ഉറക്കം കുറയാനുള്ള സാധ്യതയുണ്ട്. അതാണ് ഈ ഉറക്ക നിയമത്തിൽ 10 എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് 3 ആണ്. ഈ 3 മണിക്കൂർ എന്ന് പറയുന്നത് ഭക്ഷണം നമ്മൾ 3 മണിക്കൂർ മുമ്പ് കഴിച്ചിരിക്കണം എന്നാണ്. അതായത് 10 മണിക്ക് ഉറങ്ങാൻ കിടക്കുന്ന ആൾ 7 മണിക്ക് മുമ്പ് ഭക്ഷണം കഴിച്ചാൽ അയാൾക്ക് സുഗമമായ ഉറക്കം ലഭിക്കുകയുള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. പിന്നെ 2 മണിക്കൂർ എന്ന് പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന ജോലികളൊക്കെ നമ്മൾ 2 മണിക്കൂർ മുമ്പ് നിർത്തി വെക്കണം. അത് 10 മണിക്ക് ഉറങ്ങുന്ന ആൾ 8 മണിക്ക് ശേഷം പിന്നീട് നമ്മൾ ജോലികളൊന്നും ചെയ്യാൻ പാടില്ല, വിശ്രമിക്കാനേ പാടുള്ളൂ. അങ്ങനെയാണെങ്കിൽ നമുക്ക് നല്ല ഉറക്കം ലഭിക്കുകയുള്ളൂ. പിന്നെ 10 3 2 കഴിഞ്ഞ 1 ആണ്. ആ 1 പറയുന്നത് നമ്മൾ ഈ TV കാണുക, മൊബൈൽ ഫോണിൽ നോക്കുക, അതുപോലെ ഉള്ള കാര്യങ്ങളൊക്കെ 1 മണിക്കൂർ മുമ്പ് നമ്മളിതൊക്കെ ഓഫാക്കിയിരിക്കണം എന്നാണ്. അങ്ങനെ ആകുമ്പോഴേ നമുക്ക് നല്ല ഉറക്കം ലഭിക്കുകയുള്ളൂ. 10 3 2 1 കേട്ടോ, എല്ലാവരും ഓർമ്മിച്ച് വെക്കുക. പിന്നെ എന്നും ഒരേ സമയത്ത് ഉറങ്ങുക, ഒരേ സമയത്ത് എണീക്കുക. അതാണ് നമ്മളെ ഉറക്കത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം. ഇപ്പോൾ ശാസ്ത്രം പറയുന്നതെന്ന് വെച്ചാൽ രാത്രി 10 മണിക്ക് ഉറങ്ങി 5 മണിക്ക് എണീക്കുന്നതാണ് ഏറ്റവും നല്ലത്, നമ്മുടെ ആരോഗ്യത്തിന് നല്ലതെന്നാണ് നമ്മൾ പറയുന്നത്. നമുക്കറിയാം ബയോളജിക്കൽ ക്ലോക്ക് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതനുസരിച്ച് നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുമ്പോഴാണ് നമുക്ക് അസുഖങ്ങൾ കുറയുക. അപ്പോൾ രാത്രി 10 മണിക്ക് ഉറങ്ങുക, 5 മണിക്ക് എണീക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലൊരു കാര്യം.
ആയുർവേദത്തിൽ ഉറക്കത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മുടെ ആരോഗ്യത്തിൻ്റെ സ്തംഭം എന്നാണ് ഉറക്കത്തെക്കുറിച്ച് പറയാറുള്ളത്. അപ്പോൾ ആയുർവേദത്തിൽ പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. ഈ മദ്യപാനം, സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒന്നും നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ നല്ല ചിന്തകൾ വേണം, അമിത അധ്വാനം പാടില്ല, പ്രത്യേകിച്ച് വൈകിട്ടൊന്നും. അതുപോലെ ടെൻഷൻ ഉള്ള കാര്യങ്ങളൊന്നും ആലോചിക്കാൻ പാടില്ല. കിടക്കുന്ന മുറി നല്ല വൃത്തിയായിരിക്കണം, നന്നായി പ്രാർത്ഥിച്ചൊക്കെ കിടക്കണമെന്നാണ് ആയുർവേദം പറയുന്നത്. അപ്പോൾ രാത്രി ഉറക്കം കുറഞ്ഞ ആൾക്കാർക്ക്, അല്ലെങ്കിൽ രാത്രി നമുക്ക് ഉറങ്ങാൻ പറ്റിയില്ലെങ്കിൽ പകൽ കുറച്ച് സമയം ഉറങ്ങാമെന്നാണ് ആയുർവേദം പറയുന്നത്, ഉറങ്ങണം എന്നാണ് ആയുർവേദം പറയുന്നത്. അതുപോലെ ഉച്ചഭക്ഷണത്തിന് ശേഷവും അല്പസമയം കുറച്ച് ഉറങ്ങാം. അതൊരു അരമണിക്കൂറിലൊന്നും കൂടാൻ പാടില്ല. കൂടുതൽ പകൽ നമ്മൾ കൂടുതൽ സമയം ഉറങ്ങിയാൽ നമുക്ക് ക്ഷീണം കൂടുകയാണ് ചെയ്യുക. പൂച്ച ഉറക്കം എന്നാണ് ഇതിനൊക്കെ പറയാറുള്ളത്. പൂച്ച ഉറങ്ങും പോലെ ചെറിയൊരു മയക്കം. പിന്നെ രാത്രി കഴിക്കേണ്ട ഭക്ഷണമുണ്ട് നമ്മൾ സുഖമായിട്ട് ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ട്. നമുക്കറിയാം, നമ്മൾ ഉറക്കത്തെ സഹായിക്കുന്ന ചില ഹോർമോൺസൊക്കെ ശരീരത്തിൽ ഉണ്ടാകുന്നുണ്ട്. അതായത് മെലാട്ടോണിൻ, സെറാട്ടോണിൻ ഒക്കെ. മെലാട്ടോണിനാണ് നമ്മൾ ഉറക്കത്തെ സഹായിക്കുന്ന ഹോർമോണ്. സെറാട്ടോണിൻ നമ്മൾ നല്ല ചിന്തകളൊക്കെ വരാനുള്ള, മനസ്സിലൊരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഹോർമോണാണ് സെറാട്ടോണിൻ. അപ്പോൾ ഇത് രണ്ടിനും റിലീസിനെ സഹായിക്കുന്ന ഭക്ഷണമാണ് നമ്മൾ ഉപയോഗിക്കാൻ. അപ്പോൾ ആയുർവേദം പറയുന്നത് ലഘുവായിട്ടുള്ള ഭക്ഷണം കഴിക്കണം എന്നാണ് രാത്രി. ലഘുവായിട്ടുള്ള ഭക്ഷണം എന്ന് പറയുന്നത് നമ്മളെ സാധാ കഞ്ഞി അല്ലെങ്കിൽ സാധാ അരിൻ്റെ ചോറ്, പിന്നെ പെട്ടെന്ന് ദഹിക്കുന്ന ചെറുപയർ, കുമ്പളങ്ങ പോലുള്ള പച്ചക്കറികളൊക്കെ. അത് വലിയ മസാലകളൊന്നും ഇല്ലാതെ വേണം ഉണ്ടാക്കിയെടുക്കാൻ, എന്നാലേ നമുക്ക് സുഖമായിട്ടുള്ള ഉറക്കം കിട്ടുള്ളൂ. പിന്നെ ചില പഴങ്ങൾ, ഇപ്പോൾ വാഴപ്പഴത്തിലൊക്കെ നന്നായിട്ട് ഈ മെലാട്ടോണിൻ, പൊട്ടാസ്യം, മാഗ്നീഷ്യം ഒക്കെ ഉണ്ടാകുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഉറക്കത്തെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ ഇതുപോലത്തെ പഴങ്ങളൊക്കെ നമ്മൾ കുറച്ച് രാത്രി കഴിക്കണം, നന്നായിട്ട് ഉറക്കം കിട്ടും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ഉറക്കത്തെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഒരിക്കൽ കൂടി നമ്മൾ കൺക്ലൂഷൻ നിലക്ക് പറയുകയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, രാത്രി ഉറക്കം രാത്രി ഏതാണ്ട് ശരാശരി 7 മണിക്കൂറെങ്കിലും നമ്മൾ ഉറങ്ങാൻ ശ്രമിക്കണം. പിന്നെ ഉറങ്ങുമ്പോൾ നല്ല വായുസഞ്ചാരമുള്ള മുറിയിൽ കിടക്കുക. ഭക്ഷണമായിട്ട് നമ്മൾ കഞ്ഞി, ചെറുപയർ, ഇതുപോലെ കുറച്ച് പഴങ്ങൾ, അല്ലെ കുറച്ച് പച്ചക്കറികൾ, കുമ്പളങ്ങ പോലുള്ള പച്ചക്കറികളൊക്കെയാണ് കഴിക്കേണ്ടത്. അല്ലാതെ നമ്മൾ പൊറോട്ടയും ബീഫും കഴിച്ച് രാത്രി കിടന്നിട്ട് എനിക്ക് ഉറക്കം കിട്ടിയില്ല എന്ന് വന്ന് പരാതി ആരും പറയരുത്. എനിക്കത്രേ പറയാനുള്ളൂ. അങ്ങനെ പലരും പറയാറുണ്ട്, രാത്രി ഇതൊക്കെ ഇങ്ങനത്തെ ചപ്പാത്തി ചിക്കനും കഴിച്ചതിന് ശേഷം എനിക്ക് ഉറക്കം കിട്ടാറില്ല ഡോക്ടർ എന്ന് പറയുന്ന ഒരുപാട് ആളുകൾ നമ്മളൊക്കെ കാണാൻ വരാറുണ്ട്.
പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ചായ, കാപ്പി ഇതൊന്നും പ്രത്യേകിച്ചും വൈകുന്നേരമായി കഴിഞ്ഞാൽ പിന്നെ കഴിക്കരുത്. അതുപോലെ TV തുടങ്ങിയതൊക്കെ രാത്രി നേരത്തെ ഓഫ് ചെയ്യണം. പിന്നെ സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവരൊക്കെ ഉണ്ടാവും. നമുക്ക് ഷുഗറിന് മരുന്ന് കഴിക്കുന്നവർ, പ്രഷറിന് മരുന്ന് കഴിക്കുന്നവർ, അതുപോലെ പല അസുഖങ്ങൾക്കും മരുന്ന് കഴിക്കുന്നവരുണ്ടാവും. അവരൊക്കെ ആ ചികിത്സിക്കുന്ന ഡോക്ടറോട് ഇതൊക്കെ കഴിക്കേണ്ട കൃത്യമായ സമയം, ഉറങ്ങുന്നതിന് എത്ര സമയം മുമ്പ് കഴിക്കണം എന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് വേണം അത് ഉപയോഗിക്കാൻ. പിന്നെ വേറെ ചിലവരുണ്ട്, നമുക്കറിയാം, ടെൻഷനിലെ ഗുളിക കഴിക്കും, അതുപോലെ ടെൻഷനിലെ ഗുളിക കഴിക്കും, അതേ സമയം ഉത്തേജക ഗുളികകൾ, വയാഗ്ര പോലുള്ള സിഡൻഫിൽ സിട്രേറ്റ് പോലുള്ള ഗുളികളും ഒരേ സമയം കഴിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അതൊക്കെ ശ്രദ്ധിക്കണം. പരസ്പര വിരുദ്ധമാണ്, നമുക്ക് രണ്ടസുഖം കൂടാനൊക്കെ ഇടയാക്കും. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. അപ്പോൾ ഉറക്കം കിട്ടിയില്ലെങ്കിൽ നമുക്കറിയാം ഓർമ്മശക്തിയും കുറയും, പ്രതിരോധശേഷിയും കുറയും. അങ്ങനെ നമ്മളൊരു സ്ഥിരം രോഗിയായിട്ട് മാറും. അതുകൊണ്ട് അതിനെ ഒഴിവാക്കാൻ വേണ്ടി എല്ലാവരും നന്നായിട്ട് ഉറങ്ങുക, ഉറക്കത്തെ സഹായിക്കുന്ന ഭക്ഷണം കഴിക്കുക, ഉറങ്ങാൻ വേണ്ടിയുള്ള സാഹചര്യങ്ങൾ നമ്മൾ സൃഷ്ടിച്ചെടുക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ഓക്കെ, അടുത്ത ഇതായിട്ട് വരുന്നവരെ നമസ്കാരം. Thank you.